ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ സബും ലൈക്കും ചെയ്തിട്ട് കാണാം. നയന നന്ദുവിനോട് പറയാണ്, ഏതായാലും നീ ടെസ്റ്റൊക്കെ എഴുതി നല്ലൊരു ജോലി സമ്പാദിക്കണം. അത് കഴിഞ്ഞ് നിനക്ക് പറ്റിയൊരു പയ്യനെ കണ്ടുപിടിക്കണം. വലിയ സ്വത്തും പണവും ഒന്നും വേണ്ട, സ്നേഹത്തോടെ നമുക്കൊപ്പം നിൽക്കുന്ന ഒരാൾ മതി. അങ്ങനെയെങ്കിൽ ഒരാളുടെയെങ്കിലും ജീവിതം കണ്ട് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും സന്തോഷിക്കാലോ. പിന്നെ കാണിക്കുന്നത് ദേവയാനിയെയാണ്. ദേവയാനിയുടെ അടുത്ത് വന്നിട്ട് ജലജ പറയാണ്, അനിയൻ്റെ കല്യാണം വിളിക്കാൻ പോയിരിക്കുക. സാധാരണ അമ്മയെയും കൊണ്ടാണ് ബന്ധുവീട്ടിലും സുഹൃത്ത് സുഹൃത്ത് വീട്ടിലൊക്കെ പോകുന്നത്. ഇന്ന് ഭാര്യയും കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് പോയിരിക്കുക. അവൻ കല്യാണം വിളിക്കാനൊക്കെ പോകുമ്പോൾ ചില ബന്ധുക്കളൊക്കെ ചോദിക്കില്ലേ ഭാര്യ എവിടെയെന്ന്. അതൊഴിവാക്കാനായിരിക്കും അവളെയും കൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ ജലജ വീണ്ടും ചോദിക്കുകയാണ് വിട്ടുകൊടുക്കാതെ, അത് ബന്ധുവീട്ടിലൊക്കെ പോയാലല്ലേ ചോദിക്കൂ. ഇപ്പം പോയിരിക്കുന്നത് അവളുടെ വീട്ടിലേക്കായിരിക്കും. അവൾ പിണങ്ങിപ്പോയപ്പോൾ പിന്നാലെ പോയിട്ട് വിളിച്ചതല്ലേ, അതുകൊണ്ട് ഇനി അവൾ പറയുന്നതൊക്കെ കേട്ടേ പറ്റൂ. ഇന്നിനി അവർ വരുമോ എന്തോ. വന്നില്ലെങ്കിലും അത്ഭുതപ്പെടാനൊന്നുമില്ല. വീണ്ടും അല്ല, ഞാൻ അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, അവളുടെ അമ്മ ഒരുത്തിയെ നോക്കാൻ എന്ന് പറഞ്ഞ് വന്നുകൊണ്ട് ഇവിടെ ഇരിക്കുക, ബാക്കിയുള്ളവർക്ക് തലവേദനയായിട്ട്. ആ നേരത്ത് അവളെന്തിനാ അങ്ങോട്ട് പോകുന്നത്? അപ്പോൾ ദേവയാനി പറയുന്ന പറയാണ്, അവൾ അങ്ങോട്ടാണോ എങ്ങോട്ടാണോ പോയത് എന്നറിയാതെ അവളെ വെറുതെ വിഷ വിമർശിക്കേണ്ട കാര്യമുണ്ടോ? ഏട്ടത്തിയുടെ കയ്യിൽ ഫോണല്ലേ ഇരിക്കുന്നേ, ഒന്ന് വിളിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുമല്ലോ അവരെങ്ങോട്ടാ പോയതെന്ന്. അല്ലെങ്കിൽ തന്നെ ഏട്ടത്തിയെ ഇപ്പോൾ കാണുന്നത് തന്നെ ആദർശിന് ഇഷ്ടമല്ല. പഴയതുപോലെയൊന്നുമല്ല ആദർശിൻ്റെ സ്വഭാവം ഇപ്പോൾ. അവനെ മൊത്തത്തിലങ്ങ് മാറി. അവളെപ്പോലെ സൂത്രശാലിയായ ഒരു പെണ്ണ് കൂടെയുണ്ടെങ്കിൽ പിന്നെ അമ്മയെന്നല്ല ആരെ വേണമെങ്കിലും അവൻ വെറുക്കും. എന്നാലുവേ എൻ്റെ മകൻ എന്നെ മറന്നിട്ട് അവളെ സ്നേഹിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏട്ടത്തി എന്തായാലും ഒന്ന് വിളിക്ക്, അപ്പം മനസ്സിലാവും ഇപ്പോൾ ഏട്ടത്തിയേക്കാൾ കൂടുതൽ ആദർശിനെ മനസ്സിലാക്കുന്നത് ഞാനാണെന്ന്. എന്നിട്ട് ജലജ മനസ്സിൽ ചിന്തിക്കുക, ഈശ്വര, അവളുടെ വീട്ടിൽ തന്നെ അവനെ കാണണേ. ആദർശ് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് നയനയുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ എൻ്റെ ആദർശ് പറയാണ്, ഞാൻ പറഞ്ഞില്ലേ അച്ഛനോട് നന്ദുവിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ, അവിടെ ഇവരെല്ലാം ഉള്ളതല്ലേ, ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ പോരെ, അതുവരെ ഞാനിവിടെ ഒറ്റക്കാവില്ലേ മോനെ. എന്നാൽ പിന്നെ അച്ഛനും അങ്ങോട്ടേക്ക് പോരെ, എന്തായാലും കല്യാണത്തിൻ്റെ തലേദിവസം ഞങ്ങൾ വരാം. അപ്പോഴാണ് അമ്മയുടെ ഫോൺ വന്നത്. അപ്പോൾ അവൻ പറയാണ്, ആ അമ്മയാ. അപ്പോൾ നയന പറയാണ്, ഇവിടെ ഉണ്ടെന്ന് പറയണ്ട. അപ്പോൾ അവൻ, അതെന്താ പറഞ്ഞാൽ? ആ അമ്മേ, എവിടെയാ നീ? ഞാൻ കല്യാണം വിളിക്കാൻ വരുന്ന വഴി നയനയുടെ വീട്ടിലൊന്ന് കയറി, ഇപ്പം ഇവിടെയാ.
അപ്പോഴത്തന്നെ അമ്മ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അവൻ വിളിക്കുകയാണ്, ഹലോ ഹലോ, കട്ടാക്കിയോ? നയന ചോദിക്കുക. അപ്പം നയനയുടെ അച്ഛൻ ചോദിക്കുകയാണ്, ഇപ്പോഴും മോൻ ഇവിടെ വരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല അല്ലേ? അതൊക്കെ മാറാൻ കുറച്ച് സമയമെടുക്കും അച്ഛാ. അപ്പം നയന പറയാണ്, ഞാൻ പറഞ്ഞതല്ലേ ഇവിടെയുണ്ടെന്നുള്ള കാര്യം പറയണ്ടെന്ന്. അപ്പോൾ ആദർശ് പറയാണ്, അതിനെന്താ അങ്ങനെ കളവ് പറയാതെ സത്യം പറഞ്ഞാൽ? അമ്മയുടെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാലോ. ചിലപ്പോൾ ഈ വീടിൻ്റെ മുറ്റത്ത് വന്നിട്ടായിരിക്കും വിളിക്കുന്നത്. പിന്നെ ഇവിടെ ഇല്ലെന്ന് പറയുമ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നാലോ? അത് ശരിയാ, ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ സത്യം പറയുന്നതല്ലേ നല്ലത്. നയനമോളെ ഓർത്ത് അവളുടെ കല്യാണത്തിന് മുമ്പ് ഞാനധികം വിഷമിച്ചിട്ടില്ല മോനെ. മോൾക്ക് ആർഭാട ആർഭാടത്തോടൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ളൊരു ജീവിതം, അടുക്കും ചിട്ടയുമുള്ള ജീവിതം, അതൊക്കെയായിരുന്നു എൻ്റെ മോളുടെ ആഗ്രഹം. അങ്ങനെയായിരുന്നു എൻ്റെ മോള് മുന്നോട്ട് കൊണ്ടുപോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദർശ് പറയാണ്, ഇപ്പോൾ ആ മോൾക്ക് ഒരിക്കലും യോജിക്കാത്ത ബന്ധമാണ് കിട്ടിയത് അല്ലേ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. മോൻ എന്താണെന്നും മോൻ്റെ മനസ്സെന്താണെന്നും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അമ്മയെ സ്നേഹിക്കുന്നത് ഒരിക്കലും തെറ്റല്ല. അമ്മയ്ക്ക് ഭാര്യയെക്കാളും പ്രാധാന്യം കൊടുക്കുന്നതിനും ഞാൻ എതിരല്ല. എൻ്റെ മോളും അങ്ങനെ തന്നെയാണ്. എന്നാലും അതിനിടയ്ക്ക് പെൺകുട്ടികളാവുമ്പോൾ അവർക്കും കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ കാണുമല്ലോ. അത് നടക്കാതെ വരുന്നതിലാണ് എൻ്റെ വിഷമം. ഇപ്പം എൻ്റെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ആദർശേട്ടൻ ചെയ്യുന്നുണ്ട്, നയന അച്ഛൻ്റെ അടുത്ത് പറയാണ്. പിന്നെ എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ ഹാപ്പിയാ. ആദർശേട്ടൻ ഇരിക്കെ, ഞാൻ ദേ വരുന്നു. അച്ഛാ, ഇപ്പോൾ പഴയതുപോലെയൊന്നല്ല. അമ്മയ്ക്ക് മാറ്റമില്ലെങ്കിലും ഞാൻ മാറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എനിക്കറിയാം മോനെ, ഇന്ന് ആ കുടുംബത്തിലേക്ക് വരാൻ എൻ്റെ മക്കൾക്ക് ഒരർഹതയുമില്ല. അങ്ങനെ അർഹതയില്ലാത്തിടത്ത് കയറിക്കൂടിയാൽ ഇതുപോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. ആ അല്ല അച്ഛാ, നന്ദുവിന് ആലോചന വല്ലതും നടക്കുന്നുണ്ടോ? ഇതുവരെ അതിനെപ്പറ്റി സീരിയസ് ആയിട്ട് ചിന്തിച്ചിട്ടില്ല. ഇനി അവളെ വലിയ വലിയ വീടുകളിലേക്ക് പറഞ്ഞു വിടണമെന്ന് കനക ആഗ്രഹിക്കില്ല. അവളുടെ ആഗ്രഹമൊക്കെ ഏതാണ്ട് അവസാനിച്ച മട്ടാ. പിന്നെ ദേവയാനിയോട് ജലജ പറയാണ്, ഏട്ടത്തിയുടെ മുഖം കണ്ടാലറിയാം അവളും ആദർശും അവളുടെ വീട്ടിലാണെന്ന്. അതിലെനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല ഏട്ടത്തി. അവൾ വലിയ ഡിസൈനൊക്കെ വരച്ച് ഈ വീട്ടിൽ വലിയ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയല്ലേ. നമുക്കൊന്നും ഡിസൈൻ വരക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ ആദർശ് നല്ലൊരു ബിസിനസ്സുകാരനാണ്. അവൻ അവൻ്റെ ബിസിനസ്സിൽ സഹായിക്കുന്ന ആൾക്കാരെയല്ലേ സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ദേവയാനി, അവൾ ഡിസൈൻ വരച്ച് കമ്പനിയെ സഹായിക്കുന്നുണ്ട്. അതൊരു തെറ്റാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പിന്നെ ആദർശിനെ മൊത്തത്തിൽ മാറ്റിയെടുത്തു. അതിലായി എനിക്ക് അവളോട് ദേഷ്യം. അതിൽ ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല ഏട്ടത്തി. ഇനിയും ആദർശ് മാറും.
അത് കഴിഞ്ഞാൽ പിന്നെ ഏട്ടത്തി എന്തെങ്കിലും പറഞ്ഞാൽ അവൻ അനുസരിക്കണം എന്നൊന്നുമില്ല. അമ്മയും മോനും മിക്കവാറും യുദ്ധം ചെയ്യേണ്ടി വരും അവളുടെ കാര്യം പറഞ്ഞ്. അതിനൊക്കെ വേണ്ടി നമ്മൾ മാനസികമായി തയ്യാറെടുക്കണം. നമ്മൾ അടിമകളാകേണ്ട പ്രായമായി ഏട്ടത്തി. നീ വേണമെങ്കിൽ അടിമയായിക്കോ, എന്നെ അതിനൊന്നും കിട്ടത്തില്ല. മരുമോളുടെ മുമ്പിൽ തല താഴ്ത്തി ജീവിക്കേണ്ടി വന്നാൽ അതിലും നല്ലത് മരണമാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പം പിന്നെ മരിക്കാൻ തയ്യാറാകുന്നതാണ് നല്ലത്. ആദർശിൻ്റെ മുത്തശ്ശൻ്റെ അസുഖം അത്ര ചെറുതൊന്നുമല്ല. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ മകൻ അവൾക്ക് ആവശ്യത്തിലധികം പരിഗണന കൊടുക്കുന്നത്. അച്ഛനെയും അമ്മയെയും അവൾ അത്രത്തോളം കൈക്കലാക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ മരുമോള് എന്തും വെട്ടിത്തുറന്ന് പറയുന്ന കൂട്ടത്തിലാണ് ജലജ പറയാ. മനസ്സിലുള്ളത് പുറത്തു വരും. എന്നാൽ ഏട്ടത്തിയുടെ മരുമോള് അങ്ങനെയല്ല. അവളെ നല്ല ന്യായ ന്യായമുള്ളവളാ. സ്നേഹത്തിലൂടെ അവൾ നേടിയെടുക്കേണ്ടതെല്ലാം നേടിയെടുക്കും. എന്നിട്ട് എന്നെ അവൾക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞോ? ഏട്ടത്തിയെ സ്വാധീനിച്ചിട്ട് അവൾക്ക് എന്ത് കിട്ടാനാ? അവൾക്ക് വേണ്ടത് അവളുടെ ഭർത്താവിൻ്റെയും പിന്നെ അച്ഛൻ്റെയും അമ്മേൻ്റെയും സപ്പോർട്ടാ. അതവൾ നേടിയെടുത്തിട്ടുണ്ട്. നേന വീട് വിട്ടു പോയപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും പേര് പറഞ്ഞ് അവൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നത് അവന് അവളില്ലാതെ പറ്റാത്തത് കൊണ്ടാണ്. അതൊക്കെ ഏട്ടത്തി മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ നന്ദുവിൻ്റെ അടുത്തേക്ക് നയന പോയിട്ട് പറയാണ്, നീ എന്താടി മോളെ പുറത്തോട്ടൊന്നും ഇറങ്ങാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്? ദേ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആദർശേട്ടന് ഓരോരോ സംശയങ്ങൾ തോന്നുന്നത്. ഇതിനു മുമ്പ് നീ എത്ര ആക്റ്റീവായിട്ടാ ആദർശേട്ടൻ വരുമ്പോൾ മിണ്ടിയും പറഞ്ഞും ഒക്കെ ഇരുന്നേ. എനിക്കൊന്നിനും ഇപ്പം കഴിയുന്നില്ല ചേച്ചി. അവിടെയാണ് എനിക്ക് സംശയമുള്ളത്. നീ മാറിയിട്ടില്ലെന്ന് ഞാൻ പറയുന്നതും അതുകൊണ്ടാണ്. മാറിയെങ്കിൽ നീ ഇങ്ങനെയാണോ? നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഒരു സങ്കടമുണ്ട്. കഴിഞ്ഞു പോയ സംഭവങ്ങളൊക്കെ നിന്നെ നന്നായിട്ട് അലട്ടുന്നുമുണ്ട്. അതൊക്കെ നീ മറക്കണം മോളെ. അനിയുടെ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ നീ ഓടിച്ചാടി നടക്കണം. നിന്നെ ഓർത്ത് അമ്മയും അച്ഛനൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു നല്ല ജോലിയൊക്കെ സമ്പാദിച്ച് നീ ഒന്ന് സെറ്റിലാവാൻ നോക്ക്. നിൻ്റെ ഇപ്പോഴത്തെ സ്വഭാവ രീതി കണ്ടാൽ അച്ഛനും അമ്മയും പൈസ ഇല്ലെങ്കിലും നിന്നെ കെട്ടിച്ചു വിടാൻ നോക്കും. ആ ദാ ഇനി അതുകൂടെ പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിച്ചാൽ ഞാൻ പിന്നെ എങ്ങോട്ടെങ്കിലും ഇറ ഇറങ്ങിപ്പോകും. എനിക്ക് കല്യാണമൊന്നും വേണ്ട. കല്യാണം വേണ്ടാഞ്ഞിട്ടാണോ നീ നീയെ സ്നേഹിച്ചത്? ആ അത് പറ്റിപ്പോയി. ആ അതാ പറഞ്ഞേ, നമ്മൾ പോലും അറിയാതെ നമ്മളെ ജീവിതത്തിലേക്ക് ആരെങ്കിലും കടന്നു വരും. ആ സമയത്ത് കല്യാണം കഴിക്കണം എന്നൊക്കെ തോന്നും. ഞാൻ തന്നെ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് നിന്നതല്ലേ, എന്നിട്ട് എനിക്കെന്താ പറ്റിയേ? അതുകൊണ്ട് അങ്ങനെയുള്ള വാശികളൊന്നും വേണ്ട. പറ്റിയ ബന്ധം വരുമ്പോൾ കല്യാണത്തിന് സമ്മതിക്കണം. അങ്ങനെ വന്നില്ലെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിനോടെനിക്ക് യോജിപ്പാ. എന്നും തല്ലാനും വഴക്കിടാനും ഒരാളെ കൂടെ കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. ജീവിത പങ്കാളി എന്ന് പറയുമ്പോൾ പരസ്പര സ്നേഹവും വിഷമവും ഒക്കെ ഷെയർ ചെയ്യണം. അല്ലെങ്കിൽ ആ വാക്കിന് പോലും അർത്ഥമില്ലാതാവും. ചേച്ചി എങ്ങനെയെങ്കിലും ആദർശേട്ടനെ മൊത്തത്തിൽ മാറ്റിയെടുക്കാൻ നോക്ക്. അച്ഛനും അമ്മയ്ക്കും തുണയായിട്ട് ഒരാളെങ്കിലും ഈ വീട്ടിൽ വേണം. അതുകൊണ്ട് ഞാനിവിടെ തന്നെ കഴിഞ്ഞോളാം.
ഇങ്ങനെയൊക്കെ കഴിഞ്ഞാൽ പോരാ, നീ പഴയതുപോലെ സ്മാർട്ടാവണം. പിന്നെ നിന്നെ കല്യാണത്തിനൊന്നും ആരും നിർബന്ധിക്കില്ല. ദേ അത് വെറുതെ അഭിനയിച്ചാൽ പോരാ, മൊത്തത്തിൽ നീ ഒന്ന് മാറണം. ശരി ചേച്ചി, എന്നാ വാ. ആദർശ് പറയണം അച്ഛനോട്. എന്തായാലും അച്ഛൻ നന്ദുവിനെയും കൂടിയിട്ട് തലേ ദിവസം തന്നെ വരണം. എന്നാലും അതിലൊരു മാറ്റവും വരുത്തരുത്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഓർമ്മിപ്പിക്കുന്നത്. ആദർശ് നയനയും നന്ദു അവിടെ വന്നപ്പോൾ പറയാണ്, തലേ ദിവസം തന്നെ വരണമെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ചേച്ചിമാരും അവിടെയുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നന്ദു അങ്ങോട്ട് വരണം. നന്ദുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ നിൽക്കുന്ന ആളെയാണല്ലോ. എന്നിട്ടും മുഖത്ത് ഇതുവരെ തെളിച്ചം വന്നില്ല കേട്ടോ. എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്ന് മനസ്സിലായി. നയനയോട് പറയാ, അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പരിഹരിക്കാൻ ശ്രമിക്കണം. ഇവൾക്ക് കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ. അനിയുടെ ബെസ്റ്റ് ഫ്രണ്ടാ നന്ദു എന്നറിയാം. നന്ദുവിനെക്കുറിച്ച് അവന് ഭയങ്കര മതിപ്പാ. പെൺകുട്ടികളായാൽ ഇങ്ങനെ വേണമെന്ന് അവൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ വിവാഹത്തിന് അവനെ ഒരുക്കി ഇറക്കാനുള്ളത് ആ ചുമതല നന്ദുവിനും നന്ദുവിൻ്റെ ഫ്രണ്ട്സിനും ഒക്കെയാണ്. നിങ്ങളൊക്കെയാണല്ലോ അവൻ്റെ കമ്പനി. അവനും ഈ പറഞ്ഞ പോലെ എന്തോ ഡിപ്രഷനിലാണ് നടക്കുന്നത്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണത്തോട് അവന് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ആ ഇടയ്ക്ക് ആ ഒരു പെൺകുട്ടി അവൻ്റെ ലൈഫിലേക്ക് ഇടിച്ചു കയറി വന്നത്. അപ്പോൾ തന്നെ മുത്തശ്ശൻ വാക്കുകൊടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഒരു കാരണവശാലും അത് മുടക്കാനും പറ്റില്ല. അതുകൊണ്ട് ദേ അന്നത്തെ ദിവസം അവനെ സന്തോഷിപ്പിച്ചു വിടേണ്ടത് നന്ദുവിൻ്റെ കൂടി കടമയാണ്. നന്ദു അത് കേട്ടപ്പോൾ തലയൊന്നാട്ടി. അതിനുശേഷം ആദർശ് പറയാണ്, അച്ഛാ എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം. കല്യാണത്തിന് രണ്ട് ദിവസം മുമ്പെങ്കിലും അച്ഛൻ നന്ദുവായിട്ട് അങ്ങെത്തണം. ശരി. പിന്നെ നയന ഒന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ചു. അതിന് ശേഷം അച്ഛാ പോയിട്ട് വരാം അച്ഛാ. മോള് പോയിട്ട് വാ. പിന്നെ അച്ഛൻ നന്ദുവിനോട് പറയാണ്, തലേ ദിവസം ചെല്ലണമെന്ന് ഒരു ഒരുപാട് തവണ പറഞ്ഞു. അതുകൊണ്ട് എന്തായാലും പോയേ പറ്റൂ. നമുക്ക് കല്യാണത്തിൻ്റെ അന്ന് പോയാൽ പോരെ അച്ഛാ? പോരാ. നിൻ്റെ മനസ്സിൽ ഇനി അനിയില്ല എന്ന് നീ പറഞ്ഞു കഴിഞ്ഞു. നിൻ്റെ ചേച്ചിക്ക് അങ്ങനെയാണെന്ന് നീ വാക്കും കൊടുത്തതാ. നമ്മൾ മാറിയില്ലെങ്കിൽ, മാറിയെന്നാൽ അവർ വിചാരിക്കും നമ്മൾക്കതിൻ്റെ വിഷമം മാറിയിട്ടില്ലെന്ന്. അപ്പോൾ നീ അവനെ തൃപ്തിപ്പെടുത്തേണ്ടതും സന്തോഷിപ്പിക്കേണ്ടതും നിൻ്റെ ചുമതലയാണ്. അല്ലെങ്കിൽ അവൻ വിചാരിക്കും നിന്നോട് നിനക്ക് ഇവനോ അവനോടിപ്പോൾ വീണ്ടും സ്നേഹമുണ്ടെന്ന്. അതുകൊണ്ട് ആദർശ് പറഞ്ഞതുപോലെ അനിയെ ഒരുക്കേണ്ടത് നീയും നിൻ്റെ ഫ്രണ്ട്സും കൂടിയായിരിക്കണം. ആ സമയത്ത് ഇതുപോലെ മുഖം മൂടിയിരിക്കരുത്. സന്തോഷത്തോടെ വേണം മോളെല്ലാം ചെയ്യാൻ. അതിനെനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല അച്ഛാ. എന്താ പറ്റാത്തത്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ആയിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ആ പഴയ നന്ദു അല്ല അച്ഛൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. എൻ്റെ മനസ്സിലൊരു ഭാരമുണ്ട്, അതൊട്ടും മാറുന്നുമില്ല. ആദർശും നയനയും വണ്ടിയിലാണുള്ളത്. അപ്പോൾ ആദർശിനോട് നയന ചോദിക്കുകയാണ്, എന്താ ഒന്നും മിണ്ടാത്തേ? ഏയ് ഒന്നുമില്ല.
എനിക്ക് മനസ്സിലായി, ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ വഴക്ക് പറയുമെന്നുള്ള പേടിയായിരിക്കും. സാധാരണ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരാ ഇങ്ങനെ അച്ഛനെയും അമ്മയും പേടിക്കുന്നത്. ഇത് പത്ത് മുപ്പത് വയസ്സായിട്ടും വലിയ ബിസിനസ്മാനായിട്ടും അമ്മയും അച്ഛനെയും പേടിക്കുന്ന അവരുടെ പേട് പേര് തന്നെ കേട്ടാൽ എല്ലാം ചോർന്നു പോകും. അതൊരു മോശ സ്വഭാവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അമ്മമാരെ മക്കൾ ഭയക്കണം. നമ്മൾ തെറ്റൊന്നും ചെയ്യുന്നില്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരെയും നമ്മൾ ഭയക്കണം. പക്ഷേ എൻ്റെ വീട്ടിലേക്ക് വരുന്നത് അത്ര വലിയ തെറ്റാണോ ആദർശേട്ടാ? ഇന്നത്തെ മിക്ക ചെറുപ്പക്കാരും അമ്മയ്ക്കും ഭാര്യയ്ക്കും ഇടയിൽ കിടന്ന് ശ്വാസം മുട്ടുന്നവരാ. മൂന്ന് പേരും ഒരേ മനസ്സോടെ പോകുന്ന കുടുംബങ്ങൾ വളരെ കുറവാ. ഇപ്പം ഇല്ലാന്ന് തന്നെ പറയാം. അവിടെയാ അനന്തപുരി തറവാടിൻ്റെ മഹത്വം. അത് പുതിയ തലമുറയുടെ ഗുണമൊന്നുമല്ല. അവിടെ നെടുംതൂണായിട്ട് ഒരു മുത്തശ്ശനുണ്ട്. എല്ലാവരെയും ചൂണ്ടുവിരലിൽ നിർത്തുന്ന ഒരു മുത്തശ്ശൻ. ഇപ്പോൾ ആ മുത്തശ്ശൻ ഒരുപാട് ഒതുങ്ങിയില്ലേ? ആർക്ക് നേരെയും മുത്തശ്ശൻ ഇപ്പോൾ ഒന്നും പറയാറില്ല. ഇതിനു മുമ്പ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അച്ഛനെയും അമ്മയും നമ്മൾക്ക് പേടിയില്ല, പേടിയുണ്ടാവാറില്ല. അപ്പോൾ മുത്തശ്ശനാണ് പേടിക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ തെറ്റ് മനസ്സിലാക്കിയാലും തല്ലില്ല. എങ്കിലും ഒരു നോട്ടം നോക്കും, പ്രത്യേകിച്ചൊന്നും പറയുകയില്ല. അങ്ങനെ പറയാതിരിക്കുന്നതാ വീർപ്പുമുട്ടൽ. പിന്നെ കുറച്ച് ദിവസത്തേക്കൊന്നും മിണ്ടില്ല. അവസാനം അച്ഛനെയും അമ്മയെയും കൊണ്ട് റെക്കമെൻഡ് ചെയ്യിപ്പിക്കും മുത്തശ്ശനെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ. അപ്പോഴും പറയില്ല. അപ്പോൾ പിന്നെ സാഷ്ടാംഗം വീണങ്ങ് നമസ്കരിക്കും. നമ്മൾ ചെയ്ത തെറ്റുകൾ ഏറ്റുപറയും. അവിടെയാ കോംപ്രമൈസ് ചെയ്യുക. അന്നൊക്കെ മുത്തശ്ശൻ ബിസിനസ് ടൂറിന് പോകുമ്പോൾ ഞങ്ങൾക്ക് ഉത്സവമായിരുന്നു. മുത്തശ്ശനില്ലാത്തപ്പോൾ ഭയങ്കര ബഹളമാണ്. എന്നാൽ കുറച്ചങ്ങോട്ട് വളർന്നപ്പോഴാണ് ആ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ മനസ്സിലാ സംഭവം മനസ്സിലായത്. ആ ജീവിതമൊക്കെ ഇനി തിരിച്ചു കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനിയുടെ അടുത്ത് വന്നിട്ട് ജലജ ചോദിക്കുകയാണ്, ഇതുവരെ വന്നില്ലേ ഏട്ടത്തി? വരുമ്പം വരട്ടെ. പക്ഷേ ആദർശ് ഭാര്യ വീട്ടിലാണെന്ന് അറിഞ്ഞപ്പം മുതൽ ഏട്ടത്തി ഒരേ ഒരു ഇരിപ്പാ മോനെ നോക്കിയിട്ട്. അപ്പോഴാണ് ദേവയാനിയുടെ ചോദ്യം, അതുകൊണ്ട് നിനക്കെന്തെങ്കിലും നഷ്ടം വന്നോ? എൻ്റെ ഒരേ ഒരു മോനാ ആദർശ്, അവനെ ഞാൻ നോക്കി നിൽക്കുന്നതിൽ എന്താ തെറ്റ്? തെറ്റൊന്നുമില്ല, ഇപ്പോഴൊക്കെ നോക്കിയിരുന്നാൽ വരുമായിരിക്കും. പക്ഷേ ഇനി കുറച്ച് നാൾ കഴിഞ്ഞ് ഭാര്യയായിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ തോന്നുമ്പോഴായിരിക്കും അവർ വരുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അവർ വരുന്നത്. ആയിക്കോട്ടെ, അതിന് നീ എന്തിനാ എൻ്റെ മനസ്സിനെ ഇങ്ങനെ ഇളക്കുന്നത്? ഞാൻ ഇളക്കുമല്ല ഏട്ടത്തി, ഏട്ടത്തിയുടെ മനസ്സെനിക്കറിയാം. ഏട്ടത്തി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആദർശില്ലാതെ ഒരു ജീവിതം ഏട്ടത്തിക്കില്ല. അതവനറിയാതെ പോകുന്നു, അതാണ് എൻ്റെ പ്രയാസം. ജലജെ, നിനക്കിപ്പം നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ട്. നിൻ്റെ മോനെ ആണെങ്കിൽ ഒരു തലതിരിഞ്ഞ ഒരുത്തനാ.
അവനെ എങ്ങനെയെങ്കിലും നീ നേരെയാക്കാൻ നോക്ക്. എൻ്റെ മോൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അപ്പോഴാണ് ആദർശും നയനയും വന്നത്. വണ്ടീൻ്റെ ഒച്ച കേട്ടപ്പോൾ തന്നെ ജലജ പറയാണ്, ആ വരുന്നുണ്ട്. അമ്മയെ കണ്ടപ്പോൾ തന്നെ നയന പറയാണ്, അമ്മ കാത്തിരിക്കാൻ തോന്നുന്നു. അപ്പോൾ ആദർശ് പറയാണ്, അമ്മമാരാവുമ്പോൾ അമ്മ മക്കളെ കാത്തിരിക്കും, അതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. പേടിയില്ലേ? എന്തിന്? നീ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോയിക്കോ. അതെന്താ? അത് നമ്മൾ അമ്മയും മകനും തമ്മിൽ എന്തെങ്കിലും സംസാരം ഉണ്ടാവുകയാണെങ്കിൽ അത് നീ കേൾക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? കേൾക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. നീ വാ. കല്യാണം വിളിക്കാനാണെന്ന് പറഞ്ഞിട്ട് ഭാര്യ വീട്ടിൽ പോയിട്ട് അടയിരിക്കുകയാണോടാ? അമ്മേ, പോയ വഴി ഒന്ന് കയറിയതാണെന്ന് അമ്മയോട് പറഞ്ഞല്ലോ. പോയ വഴി അവിടെ കയറാതിരിക്കാൻ പറ്റില്ല അല്ലേ ജലജ? അപ്പം നയന പറയാണ്, ഞാനാ പറഞ്ഞത് അതുവഴി പോയപ്പോൾ വീട്ടിലേക്കൊന്ന് കയറാമെന്ന്. അത് കേട്ട ഉടനെ അവനങ്ങ് ചാടിക്കയറിയല്ലേ? അമ്മേ, അതെൻ്റെ ഭാര്യ വീടാ. ഞാൻ ഇപ്പോൾ നയനയല്ലാത്ത വേറൊരു കുട്ടിയാണ് എൻ്റെ ഭാര്യയെങ്കിൽ അവൾ എന്നെയും കൂട്ടി വീട്ടിലേക്ക് പോവുക മാത്രമല്ല, കുറച്ച് ദിവസം അവിടെ താമസിക്കാനും നിർബന്ധിക്കും. അതുപോലെ തന്നെ പെൺകുട്ടികളാകുമ്പം അവരുടെ വീട്ടിലുള്ള സ്വാതന്ത്ര്യം അവ ഒരിക്കലും അവർക്ക് അവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിൽ കിട്ടാറില്ല. അതുകൊണ്ടെന്തായാലും അവർ സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ ആഗ്രഹിക്കും. എടാ, അവളുടെ അമ്മ ഇപ്പോൾ ഈ വീട്ടിലില്ലേ? അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ ഒരുങ്ങിക്കെട്ടി അങ്ങോട്ട് പോയത്? ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഈ വീട്ടിൽ ആദ്യമായിട്ടൊരു മരുമകൾ വരാൻ പോകുന്നത്. അപ്പോൾ ഈ വന്ന രണ്ട് മരുമക്കളും മരുമക്കളല്ലേ ഏട്ടത്തി? നീ നിൻ്റെ പാട് നോക്കി പോ ജലജേ. ഞാൻ പോയേക്കാം, എന്നാലും ചോദിക്കേണ്ടത് ചോദിക്കണമല്ലോ. പറഞ്ഞത് മനസ്സിലായല്ലോ? ഈ വീട്ടിൽ ഞങ്ങൾ അനുവദിച്ച മരുമകളാ അനാമിക. അവൾക്ക് പാദസേവ ചെയ്യുകയാണ് ഇനിയുള്ള കാലം നിൻ്റെയും നിൻ്റെ ചേച്ചിയുടെയും ജോലി. അത് കേട്ട് നയന ഷോക്കടിച്ചത് മാതിരി ഞെട്ടുകയാണ്. അവിടെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ മാറ്റാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.